ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇന്ന് മറ്റ് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളോടൊരു ഗുഡ് നൈറ്റെങ്കിലും പറഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. സമയം ഒരുപാട് ലേറ്റായിപ്പോയി. ഞങ്ങൾക്കിന്ന് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കല്യാണത്തിന് പോയി. അപ്പോൾ കല്യാണം കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴേക്ക് സമയം ഉച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വീടിൻ്റെ അല്ല, ഞങ്ങളുടെ മതിൽ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പണിക്കാരുണ്ട്. പിന്നെ പോരാത്ത അത് നനയ്ക്കൊക്കെ വേണ്ടേ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ബിസിയായി പോയി. അപ്പോൾ വീഡിയോസ് എടുത്ത് വെച്ചതൊക്കെ ഉണ്ട്. ഞങ്ങൾ യാത്ര പോയതിൻ്റെ വീഡിയോസ് തന്നെ ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല. ഇനിയും ഒന്ന് രണ്ട് വീഡിയോസും കൂടെയൊക്കെ ഇടാനുണ്ട്. അപ്പോൾ അതൊന്നും എഡിറ്റ് ചെയ്ത് റെഡി ആയിട്ടുമില്ല. പിന്നെ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച് അതിന്മേക്ക് ഇരുന്നപ്പോഴേക്കാണ് മോൻ വിളിച്ചു. മോൻ സൺഡേയിലാണ് കുറേ സമയം വിളിച്ച് സംസാരിക്കാറ്. അവൻ വിദേശത്തായതുകൊണ്ട് അപ്പോൾ കുറേ സമയം അവനോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സമയം പോയി. അപ്പോഴൊക്കെയാണ് ഞങ്ങളുടെ റിലേറ്റീവിനെ സുഖമില്ലാത്ത ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ രാത്രിയാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വന്നത്. അപ്പോൾ പിന്നെ പുതിയ വേറെ വീഡിയോസൊന്നും എഡിറ്റ് ചെയ്ത് ഇടാനുള്ള സമയമില്ല. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അവിടുന്ന് ജസ്റ്റ് ഫുഡ് കഴിക്കാൻ അവർ കുറേ നിർബന്ധിച്ചു, പക്ഷെ കഴിച്ചില്ല. ഇവിടെയും ഫുഡ് ഇരിക്കേണ്ടതാണ്. അപ്പോൾ പിന്നെ അതും വേസ്റ്റാവും. അവിടുന്ന് കഴിച്ചു വന്നാൽ ഇവിടുത്തെ വേസ്റ്റാവും വിചാരിച്ചിട്ട് പിന്നെ അവിടുന്ന് കഴിച്ചില്ല. അവർ കുറേ നിർബന്ധിച്ചു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം ഉണ്ടായത്. അപ്പോൾ വേറെ വീഡിയോ ഒന്നും ഞാൻ എഡിറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോടൊരു ഗുഡ് നൈറ്റ് പറയാമെന്ന് വിചാരിച്ചു. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിച്ച മാതിരിയൊന്നുമല്ല കാര്യങ്ങൾ പോവുക. ഞാനിപ്പോൾ ഈവനിങ്ങിൽ ഫ്രീ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ പിന്നെ അതിന് ശേഷം ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് ഉച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ ആയി സമയത്ത് ഞങ്ങളുടെ തിരുവാതിര ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കിനി ഒരമ്പലം കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്, അമ്പലത്തിൽ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ഓഫർ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കുറേ ദിവസമായിട്ട് ഇപ്പോൾ പ്രാക്ടീസൊന്നും ഇല്ലായിരുന്നു. കാരണം ഇനിയിപ്പോൾ അടുത്തത് എവിടെയെങ്കിലും കളിക്കാൻ അവസരം വരുമ്പോൾ പ്രാക്ടീസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. കാരണം എല്ലാവരും ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്, 2-3 സ്ഥലത്തിപ്പോൾ കളിച്ചും കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ മറ്റൊരു സ്ഥലത്ത് കളിക്കാൻ പോകുമ്പോൾ ഒന്നും കൂടി അത് പ്രാക്ടീസ് ചെയ്തിട്ട് തറവാക്കിയിട്ടുണ്ടാവണം. അപ്പോൾ ഇന്ന് അതിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അതിനും പോയി. ഒരു 2 മണിക്കൂർ ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ പോയി.
അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങളുടെ റിലേറ്റീവിനെ കാണാൻ വേണ്ടിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. അപ്പം ഇതൊക്കെ ഇന്നിപ്പോൾ ആദ്യം പ്രതീക്ഷിച്ചതല്ല, അവർ എല്ലാവരും വരികയാണെങ്കിൽ പ്രാക്ടീസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ ജോയിൻ ചെയ്തു, ഒരു 4-5 റൗണ്ട് കളിച്ചു. കാരണം ഇനി 10-ാം തീയതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്, മെയ് 10-ന് ആണ് അമ്പലത്തിൽ പറഞ്ഞിട്ടുള്ളത്. അവിടെ ഒരു 2-3 ദിവസത്തെ പ്രതിഷ്ഠയും ഉത്സവമൊക്കെ ആയിട്ട് നടക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ തിരുവാതിര കളിക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് ഇനി പ്രാക്ടീസ് അധിക ദിവസം ചെയ്യല, ഒരു 3-4 ദിവസത്തെ പ്രാക്ടീസല്ലേ ഉള്ളൂ, ദിവസമല്ലേ ഉള്ളൂ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും ഒരു 4 മണിക്ക് ശേഷം അല്ലെങ്കിൽ 3, 3:30, 4 മണീൻ്റെ ഉള്ളിൽ എന്തായാലും പ്രാക്ടീസ് തുടങ്ങണം എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. കളിച്ച് പഠിച്ച് തറവാക്കി വെച്ചതാണെങ്കിലും കൂടി നമ്മൾ മറ്റൊരു സ്ഥലത്ത് കളിക്കാൻ പോകുമ്പോൾ തെറ്റില്ലാതെ കളിക്കണമെങ്കിൽ ഒന്നുകൂടെ പ്രാക്ടീസ് ചെയ്യണത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം എൻ്റെത് തീർന്നു പോയി എന്നാണ് പറയുന്നത്. ഇത്രയും ലേറ്റായിട്ട് വീഡിയോ ഇടാനുള്ള കാരണം തന്നെ അതുകൊണ്ട് ഞങ്ങൾ റിലേറ്റീവിൻ്റെ അവിടെ പോയിട്ട് അല്പം താമസിച്ച് വരാൻ. പിന്നെ പോരുന്ന വഴിക്ക് 1-2 സംഭവങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും മോനും കൂടെ ആയിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് സമയം പോയി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാവും, ഉറങ്ങാനും ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ്.